ഏഷ്യൻ ക്രിക്കറ്റിലെ പവർ ഹൗസുകളെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന പ്രധാനമായും മൂന്ന് ടീമുകളാണ്. ഇന്ത്യക്കൊപ്പം പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവരാണ് ഈ മൂന്ന് പേർ. എന്നാൽ ഈ മൂന്ന് ടീമുകൾക്കും ഭീഷണിയായി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ടീമാണ് Afganisthan. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ലോക ക്രിക്കറ്റിന്റെ ഭൂപടങ്ങളിൽ തങ്ങളും പേര് എഴുതി ചേർത്തിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇന്ത്യ കഴിഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും മികച്ച ടീം ആരെന്നുള്ള ചോദ്യത്തിന് പാകിസ്ഥാൻ താരം തന്നെ Afganisthan എന്ന് പറഞ്ഞിരിക്കുകയാണ്. I C C champions ട്രോഫിയിൽ ഇംഗ്ലണ്ടിനെ തകർത്ത് Afganisthan ശക്തമായി തിരിച്ചുവരവ് നടത്തി. സെമി ഫൈനൽ സാധ്യതയും അവർ കാത്തു സൂക്ഷിച്ചിരുന്നു. ഓസ്ട്രേലിയയുമായുള്ള പോരാട്ടം നടക്കുകയാണ്. പിന്നാലെയാണ് അഫ്ഗാൻ ടീമിനെ പുകഴ്ത്തി വാനോളം അഭിപ്രായങ്ങൾ വന്നിരിക്കുന്നത്. ഏഷ്യയിലെ നിലവിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ടീം Afganisthan എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിന് കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണെന്നാണ് പലരും വിലയിരുത്തുന്നത്. ആധുനിക ക്രിക്കറ്റ് ഇപ്പോൾ ആവശ്യപ്പെടുന്ന കളി മികവ് നോക്കിയാൽ അഫ്ഗാനിസ്ഥാനും ഏഷ്യയിലെ മുൻനിര ടീമുകളാണെന്നാണ് പറയുന്നത്. ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ ടീമുകളെക്കാൾ ബഹുദൂരം മുന്നിലാണ് അഫ്ഗാന്റെ പ്രകടനം. മാത്രമല്ല, ക്രിക്കറ്റിനെ സമീപിക്കുന്ന മനോഭാവത്തിലും Afganisthan ഒരുപാട് മാറി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ Afganisthan ടീമിന്റെ വളർച്ചയുടെ പ്രധാന ക്രെഡിറ്റും കോച്ചായ ജോണതൻ ട്രോട്ടിന് അവകാശപ്പെടുന്നതാണ്. Afganisthan ഇപ്പോൾ ചില മികച്ച ക്രിക്കറ്റർമാരെ ലഭിച്ചു കഴിഞ്ഞു. മാച്ച് വിന്നർമാരും അവരുടെ സംഘത്തിലുണ്ട്. റഷീദ് ഖാനിൽ നിന്ന് മാത്രം ഒതുങ്ങുന്നതല്ല അഫ്ഗാൻ ടീം. ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് മുൻ ടീമിനെ മുന്നിട്ട് നയിക്കുന്നത്. അട്ടിമറി വീരന്മാർ എന്നും ഏഷ്യയിലെ മുൻനിര ടീമായി അഫ്ഗാൻ വളർന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിലും അത് കണ്ടതാണ്. ഇംഗ്ലണ്ടിൽ ശ്രീലങ്കയുമെല്ലാം വീഴ്ത്തിയാണ് അഫ്ഗാൻ കുതിച്ചത്. കഴിഞ്ഞ വർഷം അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ് എന്നിവയുടെ നടന്ന ടി ട്വന്റി ലോകകപ്പിലും സ്വപ്നതുല്യമായ കുതിപ്പ് അഫ്ഗാൻ നടത്തി. ഓസ്ട്രേലിയ, പാകിസ്ഥാൻ എന്നിവരെല്ലാം അട്ടിമറിച്ച് അവർ സെമി ഫൈനലിൽ കടന്നു. ഒരു I C C ടൂർണമെന്റിന്റെ അവർ കന്നി സെമിയായിരുന്നു അത്. പക്ഷേ സെമിയിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് മുന്നിൽ അഫ്ഗാൻ വീണു. ചാമ്പ്യൻസ് ട്രോഫിയിലും സമാനമായ പ്രകടനം കാഴ്ചവെക്കാൻ അഫ്ഗാന് സാധിക്കുന്നുണ്ട്. ഈ കാലയളവിൽ തന്നെ മുൻനിര ടീമായി Afganisthan മാറുന്ന കാഴ്ചയും കണ്ടു.